എണ്ണൂറ് വർഷത്തെ പാരമ്പര്യവും ചരിത്രവുമുള്ള ധർമ്മസ്ഥൽ എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ ക്ഷേത്ര നഗരിയോടനുബന്ധിച്ച് അവിടുത്തെ ശുചീകരണ തൊഴിലാളി പുറത്തുവിട്ട കന്യകയും അല്ലാത്തവരുമായ സ്ത്രീകളുടെ, പെൺകുഞ്ഞുങ്ങളുടെ കൊലപാതക പരമ്പരകൾ അവരുടെ ശവശരീരം കുഴിച്ചു മൂടിയെന്ന് അവകാശപ്പെട്ടതിൻ്റെ അനുരണനങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇങ്ങനെ ഒറ്റപ്പെട്ടവർ സംസാരിച്ചു പോരുന്നുണ്ട്. എന്നാൽ ദേശീയ തലത്തിലും ആഗോളതലത്തിലും പിന്നെ നമ്മുടെ നാട്ടിലുമൊക്കെ പല ചെറിയ എലിവാണം പോലും കത്തിച്ചുവിട്ട് മഹാറോക്കറ്റുകളാക്കുന്ന പല മാധ്യമങ്ങളും നിശബ്ദമാണതിൽ. ജീവൻ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നീതി വേണ്ടേ? സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കപ്പെടണ്ടേ? എന്തിന് കുറ്റവാളികളെ ശിക്ഷിക്കണ്ടേ? മുത്തലാഖ് നടപ്പിലാക്കുന്നതോടുകൂടി കണ്ണീരണിഞ്ഞ മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതം രക്ഷപ്പെടുത്താനാണെന്ന് വാതോരാതെ വീഡിയോ ഇറക്കുന്ന, ചർച്ച ചെയ്യുന്ന സാമൂഹ്യ മാധ്യമത്തിലെ വിലയിരുത്തലുകാർക്ക് ഈ മൗനം ഒട്ടും ഭൂഷണമല്ല. ഏതെങ്കിലും ലോകത്തേതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും നടന്നാൽ അതൊക്കെയും കൈയിട്ട് തോണ്ടിയെടുത്ത് അത് വിറ്റ് ജീവിക്കുന്ന, പരാന്നഭോജിയെപ്പോലെ ജീവിക്കുന്ന ഈ ആരിഫ് ഹുസൈനെ പോലെയുള്ളവർ, അതിന് താത്വിക വ്യാഖ്യാനം നൽകുന്ന രവിചന്ദ്രനെ പോലെയുള്ള ബുദ്ധിജീവികൾ, അവർക്കാർക്കും ശബ്ദമില്ല. എല്ലാവരും തൊള്ളയ്ക്കുള്ളിൽ പഴം തിരികിയതുമാതിരി നിശബ്ദരാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യാപകമായി ഒറ്റപ്പെട്ട നിലയിൽ ഇന്ന് സംസാരിക്കേണ്ടി വരുന്നത്. ഞാനും സംസാരിച്ചിരുന്നു സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുഞ്ഞിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ മൃതദേഹം ലഭിച്ചതും അതിനെ തുടർന്നുണ്ടായ പശ്ചാത്തലങ്ങളും. അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നിങ്ങൾക്ക് ഇതുവരെ കേട്ടിട്ടില്ലാത്തവർക്ക് ആദ്യം കേൾക്കുവാനായി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കേട്ടതിന് ശേഷം വേണം ഇതിലേക്ക് വരാൻ. ഈ പെൺകുഞ്ഞ് കൊല്ലപ്പെടുന്നതിൻ്റെ അന്നത്തെ ദിവസമാണ് ശൃംഗേരി മഠത്തിൽ നിന്നും സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ധർമ്മസ്ഥലിലേക്ക് എത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വിശ്വാസപരമായി ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന, ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആ ക്ഷേത്ര പരിസരം ഒരുപാട് വിശ്വാസികളുടെ ഒരു പ്രാർത്ഥനാ കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പല അശരണരും ആലംബഹീനരുമായ മനുഷ്യർ അവിടേക്ക് എത്താറുണ്ട്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തോ അതുപോലെ തന്നെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ പരിസരത്തോ ഒക്കെ നോക്കിയാൽ ഭക്തരായി വെടുപ്പും വൃത്തിയുമായി വന്നു പോകുന്ന ആളുകളെക്കാൾ അവിടെ തന്നെ തമ്പടിച്ച് പ്രാർത്ഥിച്ചു കഴിയുന്ന ഒരുപാട് നിരപരാധികളായ മനുഷ്യരുണ്ട്. ഈ സന്തോഷ് റാവു എന്ന് പറയുന്ന മനുഷ്യൻ ഒരു വൃത്തിയില്ലാത്ത രൂപത്തിൽ, നമ്മൾ സാധാരണ ഭ്രാന്തൻ ഭ്രാന്തൻ എന്നൊക്കെ വിളിക്കുന്ന അടയാളങ്ങളോടെ പ്രത്യക്ഷപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹം ശൃംഗേരി മഠത്തിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ വളരെ പരീക്ഷീണനാണ്. അതുപോലെ തന്നെ ദീക്ഷയൊക്കെ വല്ലാതെ വളർന്നു നിൽപ്പുണ്ട്. കണ്ടാൽ ഒരു മാനസികാരോഗ്യക്കുറവിൻ്റെ ലക്ഷണങ്ങളുണ്ട്. അദ്ദേഹം ധർമ്മസ്ഥലിൽ വന്ന് പലയിടത്തും ചെറിയ വാടകയ്ക്കുള്ള ലോഡ്ജുകൾ ചോദിച്ചിട്ട് ഈ രൂപവും ഭാവവും കണ്ട് ആരും നൽകിയില്ല. സ്വാഭാവികമാണ്, അങ്ങനെ നൽകേണ്ട ആവശ്യം അവിടെ ഇല്ല തന്നെ. അത്രമേൽ ഭക്തരുടെ ഒഴുക്കുള്ള ഒരു സ്ഥലത്ത് എന്തിന് അങ്ങനെ ഒരു റിസ്ക് എടുക്കണം? അതുകൊണ്ട് തന്നെ ഇദ്ദേഹം അവസാനം ഈ ക്ഷേത്ര പരിസരത്തുള്ള ഒരു ബാഹുബലി പ്രതിമയുടെ താഴെ ഉറങ്ങാൻ തീരുമാനിച്ചു. അവിടെ ഉറങ്ങി. സൗജന്യയുടെ മൃതദേഹം ലഭിച്ചതിന് ശേഷം നാട്ടുകാരെല്ലാം വളരെ വൈകാരികമായി ഈ പറയുന്ന കുറ്റകൃത്യം ചെയ്തത് ആരാണ് എന്നന്വേഷിച്ച് പരിഭ്രാന്തിയോടെ പ്രതിഷേധ സ്വരത്തിൽ തിരഞ്ഞു നടക്കുന്ന സമയത്താണ് ഇതുപോലൊരാളിനെ ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ സാധാരണ പറയുമല്ലോ, പിള്ളേരെ പിടുത്തക്കാർ, മോഷ്ടാക്കൾ, അണ്ണാച്ചികൾ, നാടോടികൾ എന്നൊക്കെ പറയുന്നവരെയാണല്ലോ നമ്മൾ എന്ത് കുറ്റകൃത്യത്തിനും ആദ്യം ശ്രദ്ധിക്കുക. അങ്ങനെ സൗജന്യയെ കൊന്നത് ഇയാളാണ് എന്ന് പറയുന്ന ഒരു ചർച്ച പൂച്ചം പൂച്ചം ഇങ്ങനെ വായ്മൊഴിയായി പടർന്നു. ആളുകൾ ഇദ്ദേഹത്തിൻ്റെ അടുത്തെത്തി കുത്തി എഴുന്നേൽപ്പിച്ചു, ദേഹോദ്രവം ഏൽപ്പിച്ചു, ബലം പിടിച്ചു ചോദിച്ചു, ശരീരത്തിൽ വലിയ മർദ്ദനമുറകളൊക്കെ നടത്തി. ഒടുവിൽ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഈ വിവരമറിയിച്ചു. അത് പോലീസിനുണ്ടാക്കിയ ആശ്വാസം വളരെ വലുതാണ്. ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് ഒരു പ്രതിയെ കിട്ടേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണല്ലോ. അവർ എല്ലാ സംവിധാനങ്ങളോടും കൂടി വന്ന് ഈ സന്തോഷ് റാവുവിനെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അയാളാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് സ്ഥാപിച്ചു. പ്രാഥമികമായി എഫ് ഐ ആർ എല്ലാം ഇട്ട് അങ്ങനെ പ്രതിയെ കിട്ടി എന്ന് പറയുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ സൗകര്യപൂർവ്വമായി എത്തിക്കാമെന്നാണ് പോലീസ് വിചാരിച്ചത്. അപ്പോഴാണ് നേരത്തെ പോലീസിൽ പ്രവർത്തിച്ചിരുന്ന നിധീഷ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ രംഗത്ത് വന്നത്. ഇതിനിടയിൽ ഇത്തരമൊരു പ്രമാദമായ സംഭവത്തിൽ, വൈകാരിക വിക്ഷുബ്ധതയുള്ള ഒരു സംഭവത്തിൽ പ്രതിയായി തീർന്നതോടുകൂടി ഈ സന്തോഷ് റാവു എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ അമ്മ അർത്ഥ ഒരർത്ഥത്തിൽ ആദി കയറി ആദി കയറി മരണപ്പെട്ടു. ഒരു സഹോദരൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നതാണ്. ആ വിവാഹം മുടങ്ങി. വിവാഹം കഴിച്ചു കൊണ്ടുപോയ ഒരു സഹോദരിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി. എല്ലാ അർത്ഥത്തിലും ആ കുടുംബം വലിയ പ്രതിസന്ധിയിലായി.
പോലീസാകട്ടെ സന്തോഷത്തിലും ആശ്വാസത്തിലുമായിരുന്നു, പ്രതിയെ കിട്ടിയതിൻ്റെ ആശ്വാസം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പോലീസിൽ പ്രവർത്തിച്ച നിധീഷ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ഈ വിഷയം മനസ്സിലാക്കാനായി ഇറങ്ങിത്തിരിച്ചത്. അദ്ദേഹം പോലീസിലെ റെക്കോർഡുകൾ തൻ്റെ ബന്ധമുപയോഗിച്ചടക്കം പരിശോധിച്ച് ഇദ്ദേഹത്തിൻ്റെ യാത്രാരേഖകളുമെല്ലാം പരിശോധിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഈ മനുഷ്യന് കൊലപാതകവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സ്ഥാപിക്കാനായി. അങ്ങനെ സന്തോഷ് റാവു എന്ന ഈ മനുഷ്യനെ മോചിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും അറിയില്ല സൗജന്യയെ കൊന്നതാരാണെന്ന്, എന്തിനാണെന്ന്. ഇതിനിടയിൽ മറ്റൊന്ന് രണ്ട് കൊലപാതകങ്ങൾ കൂടി ഈ മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധപ്പെട്ട കോളേജുകളിലും പരിസരങ്ങളിലും നടന്നു. അത് അടുത്ത എപ്പിസോഡിൽ പറയാം.